അസ്സലാമു അലൈക്കും. ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു പുറത്തു കൊടുത്ത dua ആണിത്. അപ്പം നമ്മളെ കയ്യിലും എത്രമാത്രം തെറ്റുകളൊക്കെ വന്നു പോയിട്ടുണ്ടാവും അല്ലേ? അപ്പം നമ്മുടെ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരാൻ വേണ്ടി നമ്മളും dua ചെയ്യാം. അങ്ങനെ ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു പുറത്തു കൊടുക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അദ്ദേഹം കഅബ ഷരീഫിനെ ഏഴ് തവണ തവാഫ് ചെയ്തു. തുടർന്ന് രണ്ട് റക്കായത്ത് നമസ്കരിക്കുകയും താഴെ കൊടുത്തിരിക്കുന്ന dua ചൊല്ലുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഈ dua ആരെങ്കിലും പതിവാക്കി വന്നാൽ അവൻ്റെ എല്ലാ പാപങ്ങളും ഞാൻ പുറത്തു കൊടുക്കും, വിഷമങ്ങളും വ്യസനങ്ങളും നീക്കും, ദാരിദ്ര്യം ഇല്ലാതാക്കും, ഇടപാടുകൾ ലാഭകരമാക്കും. അവൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ദുനിയാവ് അവൻ്റെ പിന്നാലെ ഓടിയെത്തും. അപ്പോൾ ഈ ഒരു dua കൊണ്ട് എന്തെല്ലാം സവിശേഷതകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. വിഷമങ്ങൾ തീരാനും സങ്കടങ്ങൾ തീരാനും ദാരിദ്ര്യം നീങ്ങാനും നമ്മുടെ ബിസിനസ്സുകളിലും കച്ചവടങ്ങളിലൊക്കെ ലാഭമുണ്ടാവാനും എല്ലാത്തിനും പറ്റിയ നല്ലൊരു ശക്തിയേറിയ ഒരു dua ആണിത്. അപ്പം നമ്മളൊക്കെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടാവും, പല അറിഞ്ഞും അറിയാതെയും ഒക്കെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ദുആയിലൂടെ നമ്മളെല്ലാ തെറ്റുകളും പൊറുക്കപ്പെട്ട് തരട്ടെ. അതുകൊണ്ട് എല്ലാവരും ദിവസേന ഒരു പ്രാവശ്യമെങ്കിലും ഈ dua ചൊല്ലാൻ മറക്കരുത്.